പല അമ്പലങ്ങളിലും ദൈവം മാത്രമല്ല, ഒരുപാട് മൂർത്തികളുണ്ട്. അസമയം എന്ന് പറയുന്നത് നമ്മുടെ എനർജി ലോ ആവുന്ന സമയമാണ്. ഇവനങ്ങ് പാനിക്കായി, ഇവന് മനസ്സിലാവുന്നില്ല അത് സംഭവിക്കുന്നതെന്ന്. ഇവനെ ഇറങ്ങി ഇറങ്ങി ഓടിക്കും, പുറകെ അടി കിട്ടി, അടുത്തടി കിട്ടി പുറകെ. ചിലപ്പോൾ നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ അവിടെ ആരെങ്കിലും വന്ന് ഇരിക്കുന്നത് പോലൊരു ഫീല്.
ചേട്ടാ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞങ്ങളെല്ലാം ഒന്നിച്ചാണ് താമസിക്കുന്നത്. പക്ഷേ അവന് മാത്രം അവിടെ എന്തോ ചുറ്റിനുമുണ്ട്, ഒരു കറുത്തൊരു പുക പോലൊരു സാധനം. പിന്നീട് താഴെ കിടക്കുമ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി ആരോ വരുന്ന പോലൊരു തോന്നൽ. ചില സമയത്ത് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ലൈറ്റ് മിന്നി അണയുന്നു. ഇത് അവന് മാത്രമേ തോന്നാറുള്ളൂ, ബാക്കി ആർക്കും തോന്നാറില്ല. ഇത് യഥാർത്ഥത്തിൽ ഇത് എന്തെങ്കിലുമാണോ അതോ അവൻ്റെ ഒരു തോന്നലായിരിക്കുമോ?
രണ്ടാണ് ഉത്തരം. ഒന്ന്, നിങ്ങൾക്ക് എന്തുകൊണ്ടത് തോന്നുന്നില്ല എന്നുള്ളത് മറ്റൊരു ചോദ്യം. അവൻ എന്തുകൊണ്ടത് തോന്നുന്നു എന്നുള്ളൊരു ചോദ്യം. എന്താണെന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ അവന് നല്ല പേടിയുള്ള പയ്യനായിരിക്കാം. ഈ പേടിയുള്ള പയ്യൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആങ്സൈറ്റി ഉള്ള ആളുകൾ എപ്പോഴും സദാ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും ചുറ്റുപാട്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ പയ്യൻ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതെന്തിങ്ങനെ, അതെന്താ അങ്ങനെ എന്നൊക്കെ തോന്നി ചിലപ്പോൾ ഉള്ളിൽ പേടി ക്രിയേറ്റ് ആക്കും. പേടി ക്രിയേറ്റ് ചെയ്യുക, അതൊരു ഭയമായിട്ട് മാറും. അതിനിപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു സോളിൻ്റെ പ്രസൻസോ അല്ലെങ്കിൽ പ്രേതബാധയോ എന്നൊക്കെ പറഞ്ഞ് ഒരു പക്ഷേ കൺവേർട്ടാക്കാം. ഇത് 90% കേസുകളിൽ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ചില ആളുകൾ കണ്ടിട്ടില്ലേ, പ്രേതങ്ങളെ കണ്ടു, യക്ഷികൾ ഓടിപ്പോണ കണ്ടു എന്നൊക്കെ പറഞ്ഞു, തീ കണ്ടു എന്നൊക്കെ പറയുന്നില്ലേ. പക്ഷേ ഇവരെല്ലാവരും ഒരു വട്ടം കണ്ടിട്ടുള്ളൂ. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. ഒന്നിലധികം വട്ടം കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. ഒരു വട്ടം കാണുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, സംഭവിക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഒന്നിലധികം വട്ടം ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കുകയോ, അതായത് നമ്മൾ കിടക്കുന്ന സമയത്ത് ആരോ നടന്നു പോണ ഒച്ച, അതായത് ഈ സിമെൻറ്റ് തറയിൽ നമ്മൾ കാലെടുത്ത് കുത്തുമ്പോൾ ഒരു പ്രകമ്പനം കേട്ടില്ലേ, ഈ പ്രകമ്പനം കേൾക്കും. ചിലപ്പോൾ നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ അവിടെ ആരെങ്കിലും വന്ന് ഇരിക്കുന്നത് പോലൊരു ഫീല്. രണ്ട്, സ്മെല്ല്, കരിഞ്ഞ സ്മെല്ല്. മറ്റൊന്നാണ് ഏറ്റവും അപകടം. ഒന്ന്, ഒരു കറുത്ത പുക പോലൊരു സാധനം നമുക്ക് ഫീൽ ചെയ്യും. അതായത് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കറുത്ത രൂപമല്ല, അതിന് രൂപമില്ല, ഒരു സ്മോക്ക് പോലൊരു സാധനം, ഇങ്ങനെ നിന്നിട്ട് നമ്മളിങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ ഈ സാധനം കട്ടായി പോകും. ചിലപ്പോൾ നമ്മളിങ്ങനെ ബാത്റൂമിൽ ഇങ്ങനെ കുളിക്കുന്ന സമയത്തായിരിക്കും, വെള്ളം കോരി കുളിക്കുന്ന സമയത്ത് കണ്ണുറക്കുമ്പോഴായിരിക്കും ഈ സാധനം കിട്ടുന്നത്. ചിലപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ വീടിൻ്റെ അകത്ത് ഇങ്ങനെ രാത്രിക്ക് ഇരിക്കുന്ന സമയത്ത് അസ്വാഭാവികമായൊരു സാധനം, നമുക്ക് പേടിയില്ല, പക്ഷേ നമുക്കറിയാലോ നമ്മുടെ വീട്ടിലോ നമ്മളിരിക്കുന്ന റൂമിലോ ആരെങ്കിലും ഒരാൾ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക വൈബ്രേഷൻ കിട്ടും. അതായത് ഒരു മനുഷ്യൻ്റെ ശരീരവും മറ്റൊരു മനുഷ്യൻ്റെ ശരീരവും തമ്മിൽ കാന്തികമായ കണക്ഷൻസ് ഉണ്ട്. മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ആവും. ഈ സാധനം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇങ്ങനൊരു ഫീലിങ്സ് നമുക്ക് വരും. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. എൻ്റെ ക്ലയൻറ്റാണ്, ഞാൻ സെക്ഷൻ എടുക്കുന്ന ആളാണ്. അപ്പോൾ പുള്ളി ഒരു ഫ്ലാറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്, കടവന്ത്ര.
ഫ്ലാറ്റിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാത്രി സമയത്ത് ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഇരുട്ടാണല്ലോ റൂമിൽ, അതിൽ കൂടിയൊരു ഇരുട്ട് വരും ചില സമയത്ത്, ഒരു ഉരുണ്ട ഒരു സാധനം പോലെ. ഇത് കണ്ട് മൂന്നാലോട്ടം പേടിച്ചു. അപ്പോൾ ആദ്യം വിചാരിക്കുന്നത് ഇത് കണ്ടെന്തോ കണ്ട് പേടിച്ചാന്നാ. പിന്നീട് ഇത് പകൽ കാണാൻ തുടങ്ങി. നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് പെട്ടെന്ന് ഒരു സാധനം നമുക്കറിയാം അവിടെ ഉണ്ട്, അതായത് ഒരു സാധനം അവിടെ ഉണ്ട്, പക്ഷെ പെട്ടെന്ന് നോക്കുമ്പോൾ കാണില്ല. പിന്നെ ഈ ഫ്ലക്ച്വേഷൻ വരും കറണ്ടിന്, ചിലപ്പോൾ ഇങ്ങനെ മിന്നുകയോ ചിലപ്പോൾ കട്ടാവുകയോ, അതെന്തെങ്കിലും ഒരു കാര്യം ചിന്തിക്കുമ്പോഴായിരിക്കാം ഈ സാധനം വരുന്നത്. ഇനി മറ്റൊരു കാര്യമുണ്ട്, അതായത് ചില സമയത്ത് നമ്മളിങ്ങനെ കിടക്കുന്ന സമയത്ത് ഒരു ഭയങ്കര ഒരു സ്ത്രീ ഇരുന്ന് കരയുന്ന ഒച്ച, ഇതും ഇയാൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ നോക്കി, നമുക്ക് ആ ഫ്ലാറ്റിൻ്റെ അകത്തൊരു ഏകദേശം ഒരു 90 ലക്ഷം രൂപ വിലയുള്ള ലക്ഷറി ഫ്ലാറ്റാട്ടോ ഈ പറയുന്ന കടവന്ത്രയിലുള്ള. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ശരിയാണ്, നെഗറ്റിവിറ്റിയാണ്. അവിടെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട് ആ ഫ്ലാറ്റിനകത്ത്. അതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതായത് ഞാൻ ഒന്നോ രണ്ടോ വട്ടം മാത്രമേ പോയിട്ടുള്ളൂ, പിന്നീട് ഞാൻ പോയിട്ടില്ല. പിന്നെ അവരോട് അവിടെ നിന്ന് മാറിക്കോളാൻ പറഞ്ഞു, കാരണം ഭയങ്കര ഇഷ്യൂ ആണ്. ഈ നെഗറ്റിവിറ്റി ഉള്ളൊരു സ്ഥലത്ത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല നമുക്ക്. നമ്മുടെ കൂടെ ഒരു പാർട്ണറോ നമ്മുടെ കൂടെ ഒരു ഫ്രണ്ടോ ഉണ്ടെങ്കിൽ എപ്പോഴും വഴക്കായിരിക്കും, നമ്മൾ ഇഷ്യൂ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? അമിതമായിട്ട് വരുന്ന ലൈംഗിക ആസക്തി ഇതിൻ്റെ ഭാഗമാണ്. അതായത് നമുക്ക് വെറുതെ നമുക്ക് സെക്ഷുവാലിറ്റി ഫീൽ ചെയ്യും, ഒരാവശ്യം ഉണ്ടാവില്ല, നമുക്ക് തന്നെ അറിയാം. പിന്നെയും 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 പിന്നെ അത് വേറൊരു നമ്മളെങ്ങ് കൊണ്ടുപോയി കളയും. നമ്മൾ വിചാരിക്കും അയ്യോ ഇതെന്താ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് ചിന്തിച്ചാൽ പോലും നമ്മളങ്ങ് കൊണ്ടുപോയി കളയും. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പലപ്പോഴും ഈ കറുത്ത സ്മോക്ക് ഒരുപാട് ആളുകളിലോട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഈ സാധനം. ഇത് പലപ്പോഴും എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ ടൈമിലോ അല്ലെങ്കിൽ ചില ദിവസങ്ങളിലോ അവിടെ നടക്കുന്നൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട് ഇവർക്ക്. അതായത് ഇത്തരത്തിലുള്ള നെഗറ്റീവ് സോളുകൾ വന്നിട്ട് നടക്കുന്നൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഈ കമ്മ്യൂണിക്കേഷനിൽ നമ്മുടെ പ്രസൻസ് ഇവരൊരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ചില കാടിനോട് ചേർന്ന ക്ഷേത്രങ്ങളുടെ മുന്നിൽ പോയി നമ്മൾ കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അതായത് അതൊരു നടവഴിയാണ്.
കേട്ടിട്ടുണ്ട്.
ആ നടവഴിയിൽ നമ്മൾ കിടന്ന് അടി കിട്ടും.
വരുത്തുപോക്കുണ്ടാവും.
മനസ്സിലായോ? ഞാനൊരു കഥ പറയാം. എൻ്റെ ഒരു ഫ്രണ്ടാണ്, പാലക്കാടുള്ളൊരു ക്ഷേത്രമാണ്. പുള്ളി വണ്ടി ഓടിച്ച് പോയിട്ട് പുള്ളി ഡ്രൈവറും കിളിയുണ്ട്, നാഷണൽ പെർമിറ്റാണ്. അപ്പോൾ ഒരു അമ്പലത്തിന് മുന്നിൽ വണ്ടി ഒതുക്കിയിടുന്നു. ഈ ഡ്രൈവർ പുള്ളിയുടെ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ മറ്റേ പയ്യനോട് പറഞ്ഞു, നീ വണ്ടി കിടന്നോളാൻ പറഞ്ഞു. ഇവന് വണ്ടി കിടന്നൊരു രാത്രി സമയമായിപ്പിക്കില്ലേ, ഇവനെ കുരക്കിനങ്ങ് പിടിച്ചവന്, കുരക്കിനങ്ങ് ഞെക്കിങ്ങ് പിടിച്ചേക്കാം. ഇവൻ ഉറങ്ങിയിട്ടില്ല, ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുക, മനസ്സിലായോ? കുരക്കിനങ്ങ് പിടിച്ച് ഞെക്കി പിടിച്ചേക്കാം.
ഞെക്കി പിടിച്ച് നേരെ അങ്ങ് ഇവനങ്ങ് പാനിക്കായി. ഇവന് മനസ്സിലാവുന്നില്ല അത് സംഭവിക്കുന്നതെന്ന്. ഇവനെ ഇറങ്ങി ഓടിക്കും പുറകേന്ന് അടി കിട്ടി, അടുത്തടി കിട്ടി പുറകേന്ന്. ഇവൻ നേരെ ഓടി ഏതൊരു വീട്ടിൽ ചെന്ന് കയറി. അപ്പോഴാണ് പറയുന്നത് അതൊരു സഞ്ചാരപാതയാണ്. ഈ സഞ്ചാരപാതയിൽ കിടന്നു കഴിഞ്ഞാൽ അടി കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് അനുഭവമില്ല, ഞാൻ കേട്ടൊരു കാര്യമാണ് പറയുന്നത്. ഞാൻ പലപ്പോഴും ഇത് പല ആളുകളും ഞാൻ കേട്ടിട്ടുണ്ട്. അതൊരു ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിൽ താമസിക്കുകയോ അല്ലെങ്കിൽ കിടക്കാനോ പാടില്ല. അത് നമ്മുടെ ഇടമല്ല. മനസ്സിലായോ? അതായത് നമുക്കതിനോട് ഇങ്ങനെയും പറയാം. അതായത് ഈ ആന നടക്കുന്നൊരു വഴിയുണ്ട് എപ്പോഴും കാട്ടിക്കൂടെ. ഈ വഴിയിൽ നമ്മൾ പോയി എന്തെങ്കിലും സാധനം വെക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആന സമ്മതിക്കില്ല. അതിന് പോകേണ്ട ഒരു വഴിയാണത്. അത് വർഷങ്ങളായിട്ട് ഈ ആനച്ചാലെന്ന് പറയും. ഈ ചാലാണ്. ഇതുപോലെ തന്നെ എന്തൊരു കാര്യങ്ങൾക്കും അതിനൊരു പാത്തുണ്ട്. ഈ പാത്തിൽ നമ്മൾ തടസ്സമായിട്ട് നിൽക്കാൻ പാടില്ല. അവിടെ ഒരു പക്ഷേ അപ്പം നമുക്ക് ചിന്തിക്കാം, അതെന്താ ഒരു അമ്പലം എന്ന് പറയുന്നത് ദൈവമല്ലേ, ദൈവത്തിൻ്റെ കണികയല്ലേ. പല അമ്പലങ്ങളിലും ദൈവം മാത്രമല്ല, ഒരുപാട് മൂർത്തികളുണ്ട്, ഉഗ്രമൂർത്തികളുണ്ട്. വളരെ ദേഷ്യം വരുന്ന, കോപം വരുന്ന ചില കാര്യങ്ങൾ പലപ്പോഴും അമ്പലങ്ങളുടെ അകത്ത് സംഭവിക്കുന്നുണ്ട്. രാത്രി സമയങ്ങളിൽ ചില കമ്മ്യൂണിക്കേഷൻസ് നടക്കുന്നുണ്ട്, ചില സോളുകൾ വരുന്നുണ്ട്, ചില സോളുമാർ ഇവർ കണക്റ്റ് ആവുന്നുണ്ട്. ഇവർ ഈ അമ്പലത്തിൻ്റെ അകത്തെ പല മൂർത്തികളും പുറത്ത് പോയി പല നെഗറ്റീവ് സോളുകളെയും പിടിച്ചിട്ട് വരുന്നുണ്ട്. അതായത് നമ്മൾ കാണാത്ത മറ്റെന്തോ പല പല ടൈപ്പ് ഓഫ് പ്രോസസ്സുകൾ ഒരു പക്ഷേ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ രാഹുലിന് ഒരു പക്ഷേ അറിയായിരിക്കും ഈ കാര്യം. അങ്ങനെ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട് പലപ്പോഴും.
ആ,
ഈ രാത്രിയിലാണെങ്കിൽ ക്ഷേത്രങ്ങളിൽ പല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്, അതല്ലെങ്കിൽ അപ്പുറത്തെ ദേവത ഇപ്പുറത്തെ ദേവതയെ കാണാൻ വേണ്ടി ആ സമയത്തായിരിക്കും വരുന്നത്. ആ സമയത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഡിസ്റ്റർബൻസ് ആവുകയും നമ്മളെ തട്ടി മാറ്റുകയും ചിലപ്പോൾ ചെയ്തേക്കാം. ചിലപ്പോൾ ചിലരെ മാത്രം അവിടെ ഉൾക്കൊള്ളിക്കും, മറ്റ് ചിലരെ വന്നു കഴിഞ്ഞാൽ അത് ഈ എനർജികളാണല്ലോ, മനുഷ്യർക്കും എനർജിയാണല്ലോ.
അതെ,
അപ്പം അവർക്ക് ഇഷ്ടമല്ലാത്ത എനർജികൾ വരുമ്പോൾ മാത്രമായിരിക്കും ഇവർ ആ രീതിയിൽ പെരുമാറുന്നത്. അല്ലാത്തവരോട് അവർക്ക് ഒരു വിഷയവും കാണത്തില്ല എന്ന് എനിക്ക് പലപ്പോഴും ഞാൻ ക്ഷേത്ര സംബന്ധമായിട്ട് പലപ്പോഴും ഇങ്ങനെ നിന്നിട്ടാണ്. അതുമാത്രമല്ല പല ക്ഷേത്രങ്ങളിലും നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആയിരിക്കും പോയി ഒരു 4-5 കൊല്ലത്തോളം ക്ഷേത്രപൂജ പഠിച്ച് ആചരിച്ച് പോകുന്നിരുന്ന ഒരാളാണ്. അപ്പം ക്ഷേത്രങ്ങളിൽ രാത്രി സമയത്താണെങ്കിലും അവിടെ നിന്ന് ഒരുപാട് നമുക്ക് അനുഭവങ്ങളുണ്ട്. അങ്ങനെ തോന്നിയിട്ടുള്ളതാണ്. എല്ലാവർക്കും ആ ഒരു സമയത്ത് ചെല്ലാൻ കഴിയില്ല. കാരണം ചെല്ലുമ്പോഴത്തേക്ക് അവരുടെ ഇമോഷൻസ് മാറും. ചിലർക്കത് ഒരു അത്ഭുതമായിട്ട് തോന്നുമെങ്കിലും ചിലർക്കത് വിഷമമായിരിക്കും.
ഭയങ്കര പേടിയാവും, ചിലർക്ക് ഭയങ്കര ഭയമായിരിക്കും.
പേടിയും വിഷമവും ആ രീതിയിലേക്ക് പോകും. അവർക്ക് അവിടോട്ട് കയറി ചെല്ലാനേ കഴിയില്ല. പക്ഷെ അതേസമയം പകലാണെങ്കിൽ അവർക്ക് ഭയങ്കര ശാന്തതയായിരിക്കും.
അതാണ് ഈ പകലും രാത്രിയും നമ്മുടെ വ്യത്യാസം. അതാ. പകലെന്ന് പറയുന്നത് നമുക്ക് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുള്ള സമയമാണ്. രാത്രി എന്ന് പറയുന്നതും അത് ചില രാത്രിയിലെ ചില സമയങ്ങൾ ഉഗ്രമായിട്ട് വരുന്ന ചില സമയങ്ങളിൽ നമ്മുടെ ടൈമല്ല. നമുക്ക് സഞ്ചരിക്കാം ചില ഇടങ്ങൾ, അത് നമുക്ക് പറ്റിയ ഇടമല്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മൾ എന്താന്ന് പറഞ്ഞാൽ പോലും പല മൂർത്തികളും മനുഷ്യരായിരുന്നു എന്നുള്ളത്. മനുഷ്യരിൽ നിന്നും പരിണാമം കിട്ടി അതൊരു ഹൈ എനർജി ആയിട്ട് മാറുന്ന പല ഡിവൈൻ സോളുകളുമുണ്ട്. ഇവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ പ്ലേസുകളുണ്ട്. ഇത് പോസിറ്റീവായ കാര്യങ്ങളാണ്. പക്ഷേ നെഗറ്റീവായ, അപ്പോൾ പിന്നെ നെഗറ്റിവിറ്റി എന്തായാലും കാണുമല്ലോ.
അത് മാത്രമല്ല, പല ക്ഷേത്രങ്ങളും പല ആളുകളുടെ സമാധി മണ്ഡപങ്ങൾ കൂടിയാണ്.
സമാധി മണ്ഡപം, അതെ. അപ്പോൾ എന്നാൽ ഈ സമാധി മണ്ഡപങ്ങളിൽ പല സോളുകളും വന്ന് കാണുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവർക്ക് എന്തിനാ ഇവിടെ നിന്ന് അത്രയും ദൂരം യാത്ര ചെയ്ത് പോകുന്നത്? അങ്ങനെയല്ല, അതങ്ങനെയാ, മനസ്സിലായോ? അങ്ങനെയെങ്കിൽ നെഗറ്റീവായ സോളുകളും നെഗറ്റീവായ കാര്യങ്ങളും സംഭവിക്കുന്നത് ഇതേപോലെ തന്നെയാണ്. പല കാടിൻ്റെ അകത്തെ പല ഈ ഇടിഞ്ഞ് പൊളിഞ്ഞ ക്ഷേത്രങ്ങളും ഇത്തരത്തിലുള്ള ലൊക്കേഷൻസാണ്. അവിടെ രാത്രി സമയങ്ങളിൽ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ആത്മാക്കളും ഈ നെഗറ്റീവായ പല കാര്യങ്ങളും വരുന്നതും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും അവരുടേതായ ആചാരങ്ങളും അവരുടേതായ പ്രാർത്ഥനകളും അവരുടേതായ കാര്യങ്ങളും അവിടെ സംഭവിക്കുന്നുണ്ട്. നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
മനസ്സിലായി? അപ്പോൾ ഇത് ശരിക്കും നടക്കുന്ന കാര്യമാണ്. നമ്മൾ കണ്ടില്ല എന്ന് കരുതിയിട്ട് നടക്കുന്നില്ല എന്നൊന്നും അർത്ഥമൊന്നുമില്ല. നമ്മുടെ വഴിയല്ല അത്. പലപ്പോഴും പറയാറില്ല, അസമയത്ത് പുറത്ത് പോവല്ലേ, നീ അസമയത്ത് ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുന്നത്.
ഉം.
അസമയം എന്ന് പറയുന്നത് നമ്മുടെ എനർജി ലോ ആവുന്ന സമയം. അസമയത്ത് അതിരാത്രി എന്ന് പറയുന്നത് മറ്റ് പല എനർജീസും പിന്നെ ഹൈ ആയിട്ട് വരുന്ന അവർക്ക് എനർജി കൂടുന്ന സമയമാണ്. ആത്മാക്കൾക്കാണ് എനർജി കൂടുന്ന സമയം.
ഉം.
പോസിറ്റീവായ സോളുകൾക്കും ഈ പറയുന്ന ഗുരുക്കന്മാർക്കും ഈ പറയുന്ന എല്ലാ സോളുകൾക്കും ഹൈ എനർജി വരുന്ന സമയം. ഇതൊരു പ്രപഞ്ച ലോ, ഇത് ഒരു യൂണിവേഴ്സൽ ലോയാണ്. ഈ സമയത്ത് മാത്രമേ അവർക്കതങ്ങനെ സംഭവിക്കുള്ളൂ. ഈ സമയത്ത് മാത്രമേ അവർക്ക് അല്ലെങ്കിൽ പിന്നെ പകലും അങ്ങനെ ഈ പ്രശ്നം സംഭവിക്കണ്ടേ? നേരത്തെ പറഞ്ഞ പോലെ പകൽ സംഭവിക്കില്ല.
അതെ.
ഇതെല്ലാത്തിനും ഒരു നിയമമുണ്ട്. ഈ നിയമം വെച്ചിട്ട് മാത്രമേ പോവുള്ളൂ. ആ നിയമത്തിൽ നമ്മൾ മനുഷ്യർ കയറി ഇടപെടാൻ പാടില്ല.